ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് ആദ്യത്തെ gas stove. പ്രകൃതിവാതകം, പ്രൊപ്പെയ്ൻ, ബ്യൂട്ടെയ്ൻ, ദ്രവീകൃത പെട്രോളിയ വാതകം തുടങ്ങിയ കത്തുന്ന വാതകങ്ങളുപയോഗിച്ച് ഇന്ധനം നിറയ്ക്കുന്ന ഒരു സ്റ്റൗവാണ് gas stove. ഗ്യാസ് വരുന്നതിന് മുമ്പ് പാചക സ്റ്റൗകൾ കൽക്കരി അല്ലെങ്കിൽ മരം പോലുള്ള ഖര ഇന്ധനങ്ങളെ ആശ്രയിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപതുകളിൽ ആദ്യത്തെ ഗ്യാസ് സ്റ്റൗകൾ വികസിപ്പിച്ചെടുത്തു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്താറിൽ ഇംഗ്ലണ്ടിൽ ഒരു gas stove ഫാക്ടറി സ്ഥാപിതമായി. എളുപ്പത്തിൽ ക്രമീകരിക്കാനും ഉപയോഗമില്ലാത്തപ്പോൾ ഓഫ് ചെയ്യാനും കഴിയുമെന്ന നേട്ടം ഈ പുതിയ പാചക സാങ്കേതികവിദ്യയ്ക്കുണ്ടായിരുന്നു. എന്നിരുന്നാലും, ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ മാത്രമാണ് gas stove വാണിജ്യപരമായി വിജയിച്ചത്. അപ്പോഴേക്കും ബ്രിട്ടനിലെ നഗരങ്ങളിലും വലിയ പട്ടണങ്ങളിലും പൈപ്പ് ഗ്യാസ് വിതരണം ലഭ്യമായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കോണ്ടിനെന്റൽ യൂറോപ്പിലും അമേരിക്കയിലും സ്റ്റൗകൾ വ്യാപകമായി. ഗ്യാസ് സ്റ്റൗവിന്റെ വലിപ്പം മാറ്റി അടുപ്പ് ബേസുമായി സംയോജിപ്പിച്ച് അടുക്കളയിലെ മറ്റ് ഫർണിച്ചറുകളുമായി യോജിക്കുന്ന തരത്തിൽ മാറ്റിയപ്പോഴാണ് gas stove കൂടുതൽ സാധാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി പത്തുകളോടെ നിർമ്മാതാക്കൾ അവരുടെ ഗ്യാസ് സ്റ്റൗകൾ വൃത്തിയാക്കാൻ എളുപ്പമാക്കുന്നതിനായി ഇനാമൽ ചെയ്യാൻ തുടങ്ങി. ആദ്യകാല മോഡലുകൾ മാച്ച് ഇഗ്നിഷൻ ഉപയോഗിച്ചു, പിന്നീട് പൈലറ്റ് ലൈറ്റുകൾ ഉപയോഗിച്ച് മാറ്റി കൂടുതൽ സൗകര്യപ്രദമായിരുന്നു. പക്ഷേ നിരന്തരമായ ഗ്യാസ് ഉപയോഗം കാരണം അത് പാഴായി. ഓവനുകൾക്ക് ഇപ്പോഴും മാനുവൽ ഇഗ്നിഷൻ ആവശ്യമായിരുന്നു. ഗ്യാസ് അബദ്ധത്തിൽ ഓണാക്കിയാലും കത്തിച്ചെങ്കിലും സ്ഫോടന സാധ്യത കൂടുതലാണ്. ഇത് തടയാൻ ഗ്യാസ് ഹോബുകൾ ഓവനുകൾക്കും ഫ്ലേം ഫെയിലിംഗ് ഉപകരണങ്ങൾ എന്നറിയപ്പെടുന്ന സുരക്ഷാ വാൽവുകൾ അവതരിപ്പിച്ചു. ആധുനിക ഗ്യാസ് സ്റ്റൗകളിൽ സാധാരണയായി ഇലക്ട്രോണിക് ഇഗ്നിഷൻ ഓവർ ടൈമറുകളും ഉൾപ്പെടുന്നു. ഗ്യാസ് സ്റ്റൗകൾ ഇൻഡോർ വായു മലിനീകരണത്തിന് കാരണമാകുന്ന ഒരു സാധാരണ ഫോസിൽ ഇന്ധന ഉപകരണമാണ്. എന്നാൽ നല്ല വായുസഞ്ചാരം അപകടസാധ്യത കുറയ്ക്കുന്നു. ശ്വസന രോഗങ്ങൾക്ക് കാരണമാകുന്ന നൈട്രജൻ ഡയോക്സൈഡ് പോലുള്ള മാലിന്യങ്ങളിലേക്ക് അവ ഉപയോക്താക്കളെ തുറന്നുകാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്റ്റാൻഫോർഡ് ഗവേഷകൻ ഗ്യാസ് സ്റ്റൗവിൽ നിന്നുള്ള ജ്വലനം ഇൻഡോർ ബെൻസീന്റെ അളവ് വർദ്ധിപ്പിക്കുമെന്ന് കണ്ടെത്തി. ഗ്യാസ് സ്റ്റൗവിന്റെ ദോഷങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനും ഇൻഡക്ഷൻ സ്റ്റൗ പോലുള്ള ബദലുകൾ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങളെ പ്രേരിപ്പിച്ചു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.